നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിൽ കൂടെ പോകുമ്പോൾ റോഡ് സൈഡിൽ കുറച്ച് ആൾക്കാർ ഒരു ടയറും നോക്കി നിൽക്കുന്നു. എന്താ കാര്യമൊന്നും നമുക്ക് പിടുത്തം കിട്ടിയില്ല. പക്ഷെ ടയറിന് ചുറ്റും ആൾ കൂടിയപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാണ്ട് ആൾക്കാർ കൂടി നിൽക്കില്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഒരു ഗസ്റ്റിനെ, നമ്മളെ ബാബാ സുരേഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അതിഥിയെയും കാത്താണ് നിൽക്കുന്നത്. ഈ അതിഥിയെ എങ്ങനെ പുറത്ത് ചാടിക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്ത. അപ്പോൾ മഴക്കാലാണ്, ഞാനൊരു കാര്യം പറയാം, എന്തായിക്കോട്ടെ, നമ്മളെപ്പോഴും പറയുന്നതാണ് വാഹനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഹെൽമെറ്റ്, ഷൂ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇതാ ഇപ്പോൾ ഇത് നല്ല തിരക്കുള്ളൊരു ഹൈവേയുടെ സൈഡിലാണ്. ഇപ്പം അവർ എടുക്കാനുള്ള ശ്രമം ഏകദേശം പിന്നെ തുടങ്ങി. രാത്രി ഇരുട്ടിയിട്ടും ആ സാധനത്തിന് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്താ സാധനം എന്ന് വെച്ചാൽ ഒരു പാമ്പ്. ആ പാമ്പ് എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ചാൽ വണ്ടിയുടെ ടയറിൻ്റെ ആ ടയറിൻ്റെ ആ ഇതുണ്ടല്ലോ, ആ റാ പിന്നെ വീലിൻ്റെ അലൈൻമെൻറ്റിനുള്ളിൽ കിടക്കുകയാണ് ആ ടയർ പാമ്പ്. അപ്പോൾ ഉള്ള ശ്രമമൊക്കെ നടത്തി. കാരണം അവർക്ക് ആദ്യം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഈ പാമ്പിനെ അവർ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തില്ല. വളരെ നല്ല രീതിയിൽ കെയർ ചെയ്തു. അതിനെ ജീവനോടെ തന്നെ പൂർണ്ണ ആരോഗ്യത്തോടെ എടുക്കണം എന്നുള്ളൊരു വാശിയിൽ അവർ ശ്രമം നടത്തി. കുറേ പ്രയാസപ്പെട്ടു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലക്കാണ്. കാരണം ആ ടയർ ഊരിയെടുക്കുന്ന സമയത്ത് പാമ്പിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഏത് വിഭാഗം പാമ്പാന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ആ പാമ്പിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു അപകടം സംഭവിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ വലിയ അവരുടെ മനസ്സ്, അതുകൊണ്ട് അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. കാരണം അവരുടെ മനസ്സ് ഏറ്റവും നല്ല മനസ്സാന്നുള്ളതിന് ഉദാഹരണമാണ് ആ പാമ്പിനെ ആക്രമിക്കാതെ, പാമ്പിനൊരു പോറൽ പോലും ഏൽക്കാതെ മണിക്കൂറുകൾ കുറേ സമയം എടുത്തിട്ടാണ് ഈ ഒരു പാമ്പിനെ അവർ പുറത്തേക്ക് എടുത്തത്. അപ്പോൾ പാമ്പിനെ പുറത്തേക്ക് എടുത്തു, കണ്ടോ, ആ പാമ്പിനെ പുറത്തേക്ക് എടുത്ത് വളരെ സേഫായിട്ട് വളരെ സേഫായിട്ട് ആ പാമ്പിനെ അവർ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഒരു ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, പാമ്പിനെ കണ്ടോ. ഇത് എവിടാന്നറിയോ? ഒരു ടിപ്പർ ലോറിൻ്റെ ടയറിൻ്റെ ഉള്ളിൽ, കണ്ണൂരിൽ നിന്നും കല്ല് കയറ്റി വരുന്ന ടിപ്പർ ലോറിയാണ്. ഈ ടിപ്പർ ലോറിയുടെ ടയറിൻ്റെ ഉള്ളിൽ ഇത്രയും കിലോമീറ്റർ സഞ്ചരിച്ച് ചിലപ്പോൾ പാമ്പ് വന്നിട്ടുണ്ടാവും. ഈ ലോറി വർക്ക്ഷോപ്പിൽ ടയറുമായി ബന്ധപ്പെട്ടൊരു പണിക്ക് കയറ്റിയ സമയത്താണ് അവർ ഈ പാമ്പിനെ കാണുന്നത്. നിങ്ങൾ ആലോചിച്ചേക്കണം, ഇത്രയും ദൂരം ഈ വണ്ടിയുടെ ടയറിൽ ഈ പാമ്പ് കുടുങ്ങിക്കിടന്ന് എന്നിട്ട് അത് ഇവിടം വരെ എത്തി. അപ്പോൾ വർക്ക്ഷോപ്പിൽ പണിക്കാരൻ ചിലപ്പോൾ അറിയാതെ ഈ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന സമയത്ത് ചിലപ്പോൾ അപകടം സംഭവിക്കാം. എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അങ്ങോട്ട് മഴക്കാലത്തൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ പാമ്പിനെ അവർ സേഫായിട്ട് ആ ബോക്സിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ആ ടിപ്പർ ലോറിയാണ് തൊട്ടപ്പുറത്ത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊടുക്കെ അതിൻ്റെ ടയറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്ന സമയത്താണ് ഈ പാമ്പിനെ കിട്ടിയത്. അതിനെ അവർ വളരെ സേഫായിട്ട് ഒരു ബിഗ് സല്യൂട്ട് ഞങ്ങൾ ഈ റെസ്ക്യൂ ടീമിന് കൊടുക്കുകയാണ്. ഈ അവർ സേഫായിട്ട് ആ പാമ്പിനെ വെച്ചിട്ടുണ്ട്. ആ പാമ്പ് അതാ എല്ലാവർക്കും കാണാം. ആ പാമ്പിനെ ആ പെട്ടിക്കകത്താക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതിനെ കൊണ്ടുപോകുന്ന ആൾ എത്തിയിട്ടുണ്ട്. ഇതിനെ കൊണ്ടുപോകുന്ന ഇതൊരു പാമ്പിനെ പിടുത്തത്തിന് ലൈസൻസ് ഉള്ള ആളുണ്ട്. അപ്പോൾ പെട്ടിക്കകത്തുള്ള പാമ്പിനെ അങ്ങേര് കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങേര് പറഞ്ഞത് പെരുവണ്ണാമൂഴിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു റെസ്ക്യൂ, വളരെ ആരോഗ്യവാനായിട്ട് ഒരു പ്രയാസവുമില്ലാതെ ആ പാമ്പിനെ അവിടെ അവരെ പിടിച്ചു, ആ പെട്ടിയിലാക്കി റെസ്ക്യൂ ടീമിനെ വിളിച്ചു. അങ്ങനെ റെസ്ക്യൂവിൻ്റെ ടീം വന്നു ആ പാമ്പിനെ പിന്നെ ഇവിടെ നിന്നും അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. വാഹനങ്ങളിൽ നമ്മൾ പല കാര്യങ്ങൾ കാണുന്നതാണ്. ആക്റ്റീവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തന്നെ പാമ്പിനെ കിട്ടി, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഞാൻ റിയൽ കണ്ട ഒരു കാര്യമായത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടിടുന്നത്. അപ്പോൾ വാഹനങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെരുപ്പിടുമ്പോൾ കാര്യങ്ങളൊക്കെ തന്നെ ഹെൽമെറ്റ് ഇടുമ്പോൾ അടക്കം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് മഴക്കാലമാണ്, ഇഴജന്തുക്കൾ പിന്നെ ഇണചേരുന്ന കാലഘട്ടം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, അപ്പോൾ തൽക്കാലം നിർത്തട്ടെ.